കേരള വേടർ സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ മഹാത്മാ അയ്യങ്കാളി, ആചാര്യൻ ഇളമാട്.ആർ.ചെല്ലപ്പൻ അനുസ്മരണങ്ങൾ കൊല്ലത്ത് നടന്നു. മന്ത്രി ജെ.ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള വേടർ സമാജം സംസ്ഥാന പ്രസിഡന്റ് പട്ടംതുരുത്ത് ബാബുവിന്റെ അധ്യക്ഷതയിൽ പ്രസ് ക്ലബ് ഹാളിലാണ് മഹാത്മാ അയ്യങ്കാളി, ആചാര്യൻ ഇളമാട്.ആർ.ചെല്ലപ്പൻ അനുസ്മരണങ്ങൾ നടന്നത്. മന്ത്രി ജെ.ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിച്ചു.
വരുന്നു എന്നുള്ളതാണ് സംഘടന തന്നെ മുന്നോട്ട് വയ്ക്കുന്ന ഒട്ടേറെ കാര്യങ്ങൾ. കേരളത്തിന്റെ മഹാരഥന്മാരുടെ, നവോത്ഥാന നേതാക്കളുടെയും പട്ടികയിൽ വരുന്ന ആത്മീയ ചിന്തകനും ആചാര്യനും സാമൂഹ്യ ദീർഘവീക്ഷണവുമുള്ള നമ്മുടെ ഇവിടുത്തെ നിങ്ങളുടെ തന്നെ ഒരു സംഘടനാ നേതാവായിരുന്നു ശ്രീ ഇളമാട്.ആർ.ചെല്ലപ്പൻ. ഒരുപക്ഷെ എനിക്ക് അദ്ദേഹത്തിന് ചിലപ്പം അറിയാൻ സാധ്യമല്ല, കാരണം 11 വർഷം മുമ്പാണ്. ഞാൻ ഇപ്പോഴാണ് അവിടെ ജനപ്രതിനിധിയായി വന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ഈ പരിപാടികളിൽ പങ്കെടുത്താൽ ഒരുപക്ഷെ ചിലപ്പോൾ അദ്ദേഹത്തിന് നല്ലതുപോലെ നമുക്കറിയാൻ പറ്റും. നമ്മുടെ സംസ്ഥാനത്ത് ഒട്ടേറെ അത്തരത്തിൽ അറിയപ്പെടുന്ന ധാരാളം നേതാക്കന്മാർ ഉണ്ട് എന്നുള്ളതാണ്. അവരെയൊക്കെ നമ്മുടെ സമൂഹത്തിൽ ആചരിക്കപ്പെടുന്ന ഒരു അവസ്ഥ അല്ലെങ്കിൽ ആദരിക്കപ്പെടുന്ന തരത്തിലേക്ക് നമുക്കവരെ ഉയർത്തിക്കൊണ്ടുവരുവാൻ കഴിയും. അതുകൊണ്ട് സമുദായമുണ്ട്, സമുദായത്തിന് സംഘടനകളുണ്ട്. ആ സമുദായം ഉയർത്തിക്കൊണ്ടുവരുവാനുള്ള, ഓരോ സമുദായം ഉയർത്തിക്കൊണ്ടുവരുവാനാണ് ഇന്ന് നിങ്ങളുടെ സംഘടനാ നേതാക്കന്മാർ വളരെ മുന്നിൽ നിൽക്കുന്നത്.
സംസ്ഥാന കരകൗശല വികസന കോർപ്പറേഷൻ ചെയർമാൻ പി രാമഭദ്രൻ മുഖ്യ പ്രഭാഷണം നടത്തി. ഭാരതീയ യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് പ്രണവ് താമരക്കുളം സംസാരിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജയമോൾ സ്വാഗതവും ജില്ലാ സെക്രട്ടറി മനോഹരൻ നന്ദിയും പറഞ്ഞു. News bureau, Kollam.